ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും ഡെയിലി വീഡിയോസൊക്കെ ഇടുകയും വേണം. കണ്ടന്റ് ആണെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഡെയിലി ലൈഫല്ലാതെ വേറെ ഒരു കണ്ടൻറ്റും നമുക്ക് ഇപ്പോൾ തൽക്കാലമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് പണി തിരക്കൊക്കെയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമേ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്തായാലും. അപ്പോൾ ഇതാ രാവിലെ രാവിലെ തന്നെ പുട്ടുണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. പാപ്പിക്ക് പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുട്ട് ഉപ്മാവിനേക്കാളും ഇഷ്ടം പുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുട്ട് ഉണ്ടാക്കി കൊടുത്താൽ ഇത്തിരി കഴിക്കുകയാണെങ്കിലും അത് ഒരു സുഖമാണല്ലോ അവൾക്ക് എന്നുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവൾ ആസ്വദിച്ച് കഴിക്കും. അല്ലാതെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുത്തി തുരുകി കഴിക്ക് കഴിക്കുക എന്ന് പറഞ്ഞ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാവും. അത് ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കണം, അടുത്തൊക്കെ ഇരിക്കണം. രോഷിക്കാണെങ്കിൽ സ്കൂളിൽ പോകാൻ സമയമായി. അപ്പോൾ അവളത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്കൂളിൽ പോകാൻ. അച്ഛനിന്ന് പണിയുണ്ട്. അപ്പോൾ പണിക്ക് പോകാൻ വേണ്ടി ഒക്കെ റെഡിയായി പോയി. നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരവിക്കൊണ്ടിരിക്കുകയാണ് പുട്ടുണ്ടാക്കാൻ വേണ്ടി. ഞാൻ രാവിലെ എണീറ്റും തന്നെ കുറച്ച് പുട്ടുപൊടിയൊക്കെ എടുത്ത് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി സെറ്റാവട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് പതുക്കെ അവൾ ഉറങ്ങി എണീക്കണതിന് മുന്നേ ഇവിടുത്തെ ഇങ്ങനെ പണികളൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അപ്പോൾ രോഷി സമയമായതുകൊണ്ട് അവളും വന്ന് ഇടയ്ക്ക് എന്തൊക്കെയൊക്കെയോ എനിക്കും പണിയൊക്കെ ഇങ്ങനെ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വെള്ളം കമ്മിയായപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് ഒഴിച്ച് അത് സെറ്റാക്കി വയ്ക്കുകയാണ്. കുറച്ചധികം തേങ്ങയുണ്ടെങ്കിൽ ഈ പുട്ടുപൊടി ഇങ്ങനെ കുഴക്കണ സമയത്ത് അതിൽ കൂടെ തന്നെ ഞാൻ കുറച്ച് തേങ്ങ കൂടി ഇട്ടിട്ട് ഇങ്ങനെ തിരുമ്പിയെടുക്കും. രോഷിക്ക് മാത്രം തേങ്ങയില്ലാത്ത പുട്ടുണ്ടാക്കും. എന്താ വെച്ചാൽ രോഷിക്ക് തേങ്ങ ഇഷ്ടമല്ല. അവൾ ഒരു പ്രത്യേകതയാണ്, അവൾക്ക് ഓരോന്നൊന്നും ചില സാധനങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല. നമ്മൾ ഈ പുട്ടിൻ്റെ രണ്ടറ്റത്തും തേങ്ങ വയ്ക്കുമല്ലോ, ആ തേങ്ങയടക്കം എടുത്ത് മാറ്റിയിട്ടേ പുട്ട് കഴിക്കുകയുള്ളൂ. നമ്മുടെ പാപ്പിക്കാണെങ്കിൽ തേങ്ങയും പുട്ടും എന്താ പറയുക, സമാസമം വേണം. എന്നാൽ അതിൽ കറിയോ ഒന്നുമില്ലെങ്കിലും അത് ചേർത്ത് അങ്ങനെ കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ആൾ മിണ്ടാതെ കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എളുപ്പപ്പണി എന്ന രീതിക്ക് തന്നെ ഞാനെന്ത് ചെയ്തു ചോദിച്ചാൽ, ഇവൾക്കൊരു മുട്ട വേവിക്കണമല്ലോ. ഡെയിലി ഉറങ്ങി എണീറ്റ് ഒരു മുട്ട കൊടുക്കാറുണ്ട്. ഒന്നില്ലെങ്കിൽ കാടാമുട്ട ഉണ്ടെങ്കിൽ അത് പുഴുങ്ങി കൊടുക്കും, ഒരു 4 എണ്ണം വെച്ച് പുഴുങ്ങി കൊടുക്കും. അല്ലെങ്കിൽ നമ്മുടെ സാധാ കോഴിമുട്ടയാണെങ്കിൽ ഒരെണ്ണം കൊടുക്കും. അപ്പോൾ ഈ കുറ്റിപ്പുട്ട് നമ്മുടെ പാത്രത്തിനുള്ളിൽ തന്നെ ആദ്യം തന്നെ ഒരു മുട്ടയൊക്കെ ഇട്ടു. അപ്പോൾ ഈ എന്തായാലും ഒന്നോ രണ്ടോ പുട്ട് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോഴേക്കും ഈ മുട്ടയും വെന്ത് കിട്ടുമല്ലോ എന്നുള്ളൊരിതിൽ വേഗം പണിയൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പാപ്പി ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വേണം അങ്ങോട്ട് പോവാൻ. പിന്നെ ഇവിടെ വന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇടയിലെ ദിവസങ്ങളിലൊന്നും നമ്മൾ രാവിലെ കഴിക്കാൻ ചിലപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ എണീക്കണ സമയത്ത് തന്നെ അവൾ എണീറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ 8:30 ആകുമ്പോഴേക്കും ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പറ്റില്ല. പിന്നെ നമ്മൾ ഉറങ്ങണ സമയത്ത് നേരത്തെ എണീറ്റൂടെ നിങ്ങൾ ചോദിക്കും. പക്ഷേ പാപ്പി ഉറങ്ങണ സമയം ചിലപ്പോൾ 12 മണിയാവും, ചിലപ്പോൾ അതിലേക്കും വൈകും. ഓരോ ദിവസങ്ങൾ അതിലേക്കും വൈകും. അതുകൊണ്ട് നമുക്ക് പിന്നെ അതൊന്നും എല്ലാ ദിവസവും ഒരേപോലെ ഇരിക്കില്ല, അത്രമാത്രം. പക്ഷേ വൈകിയാലും അതേപോലെ വൈകി ഉറങ്ങി എണീക്കുള്ളൂ.
അപ്പോൾ ഒരു പുട്ടൊക്കെ അതാ ഞാൻ നിറച്ച് അതിലേക്ക് വെച്ച്, അതിൻ്റെ ഇടയിൽ ഞാൻ പോയി തീയൊക്കെ കത്തിച്ച് ചോറ് വയ്ക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി കമിഴ്ത്തി വെച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ച് ബാത്റൂമൊക്കെ കഴുകി അങ്ങനെ ഇവിടുത്തെ ഈ ഭാഗത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്ട. അപ്പോഴും നമ്മുടെ സുന്ദരിപ്പാപ്പി അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എണീറ്റിട്ടില്ല. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇന്നലെ ഉറങ്ങുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഉറങ്ങി, ഒരു 11:45 ആകുമ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത്രയും നേരമായിട്ട് ഉറങ്ങി എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇനി ഇന്നലത്തെ മത്തൻ കറി ഉണ്ടായിരുന്നു. മത്തനും വൻപയറും കൂടിയിട്ട് നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ബാക്കി വന്ന് അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെടുത്ത് ചെറുതായി ചൂടാക്കിയ അതായി. വേണ്ട, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് സുഖമായി കിടന്ന് ഉറങ്ങേണ്ട ആൾ. അതും ഒരു സമാധാനമാണ്. ഇവർ രണ്ടുപേരും പോയാൽ പിന്നെ ഇവളെ ഇവിടെ ഇരുത്തിയിട്ട് പണി ചെയ്യാന്ന് പറയുന്നത് പറ്റില്ല. ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ ഓരോ പണികൾ ചെയ്യാന്നല്ലാതെ പുറത്തൊരു പണിയും പോയി ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഉണ്ട്. ഇവിടെ അടിക്കണം, തുടയ്ക്കണം, ദാ എല്ലാതും അങ്ങനെ അങ്ങനെ അച്ഛനും മകളും പുറത്ത് പോയൊരു കോലമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കണത്. ഇനി ഇതൊക്കെ വൃത്തിയാക്കി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ പാപ്പി ഇതാ ഉറങ്ങി എണീറ്റിട്ട് ഇങ്ങനെ കിടക്കണ്ട. ആരെയാ വിളിക്കേണ്ടത്? അമ്മനെ വിളിക്കണോ, അച്ഛനെ വിളിക്കണോ, ചേച്ചിനെ വിളിക്കണോ എന്ന് പറഞ്ഞ് കാലും ആട്ടി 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 ഇങ്ങനെ കിടന്ന് എന്തൊക്കെയോ കുഞ്ഞ് തലയിൽ എന്തൊക്കെയൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. എന്താ ചിന്തിക്കണമെന്ന് അറിയില്ല. അപ്പോൾ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. പല്ല് തേപ്പിച്ച് കൊടുത്ത് തലയൊക്കെ ഇത്തിരി എണ്ണ തേച്ച് തലയും കെട്ടി കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എണ്ണയൊക്കെ തേക്കണം, മസാജ് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് പിന്നെ കുളിപ്പിക്കണം. അങ്ങനെ കുറച്ച് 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 പണികൾ, ഇനിയും പണി കുറച്ച് കുറേ പണികളൊക്കെ ഉണ്ട്.
കാല് എവിടെ? കാല് എവിടെ? കാല് പൊക്ക് നോക്കട്ടെ. ഈ കാല് പൊക്ക് നോക്കട്ടെ. കാല് പൊക്ക് നോക്കട്ടെ. പൊക്കി കാണിച്ചതാ. പൊക്ക്. അല്ലെങ്കിൽ ഈ കാല് പൊക്ക്. കാല് പൊക്ക് പാപ്പി. ബുദ്ധി ഉണ്ടാ നോക്കട്ടെ. ബുദ്ധി ആയാ നോക്കട്ടെ. കാല് പൊക്ക്. ആ ഓ ഓ ഓ ഇത്രയും ബുദ്ധി വന്നോ? അമ്പോ. ഈ കാല് പൊക്ക് നോക്കട്ടെ. ഈ കാലിന് ബുദ്ധി കിട്ടിയാ നോക്കട്ടെ. തൈര് വാങ്ങിച്ചിട്ട് വന്ന് ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറിനാൻ വരും. അപ്പോൾ പാപ്പിൻ്റെ അച്ഛൻ ഓടിപ്പോയി. പാപ്പി വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഒരേറ്റ ഓട്ടം ഓടി. എങ്ങനെ ഓടി പാപ്പി? തൈരൊക്കെ ഒഴിച്ച് മാമൊക്കെ കഴിച്ച്. ആ അപ്പോൾ നമ്മൾ മീശയിലൊക്കെ അതാ ചോറായി എന്ന് പറഞ്ഞപ്പോൾ ഒരേറ്റ ഓട്ടം ഓടി. എവിടെ വരാൻ പറ, വിളിക്ക് വിളിക്ക് വിളിക്ക്, അച്ഛാ വിളിക്ക്, അച്ഛാ അച്ഛാ കൂയ്, അച്ഛാ കൂയ്.
പാപ്പി വിളിക്കേ. അച്ചാക്കൂയ് അച്ചാക്കൂയ്. നമ്മുടെ പാപ്പിൻ്റെ ചെവി ഇന്ന് പോയി കുത്താന്ന് വിചാരിച്ചാണ്, പക്ഷെ വെയിലുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടേ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അന്ന് പല്ല് വേദനയൊക്കെ വന്നിരിക്കണ സമയത്ത് കമ്മലിനൊക്കെ ആ വേദനയിൽ പൊട്ടിച്ചെടുത്തു. പിന്നെ ആ സമയത്ത് ഞാൻ വേറെ കമ്മലൊന്നും എന്താ പറയുക, ചെവിൻ്റെ അതിൽ കൊണ്ട് ഉള്ളിൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും ഇടാൻ പറ്റിയില്ല. അങ്ങനെ ആ ചെവിൻ്റെ ഓട്ട അങ്ങോട്ട് അടഞ്ഞു പോയി, നല്ലോണം അടഞ്ഞു പോയി, ഒന്നുമില്ല. ഇതാ കമ്മലെന്നിട്ട് നേരെയാക്കിയിട്ട് വന്ന് ഇടാൻ നോക്കുമ്പോൾ ഒക്കെ അടഞ്ഞു പോയി. ഇനി വീണ്ടും കുത്തണം, ഇനി വീണ്ടും വേദന അനുഭവിക്കണം അല്ലേ? അച്ചാക്കൂയ് വിളിക്കേ, വിളിക്ക് പാപ്പി. അച്ഛൻ കിടക്കാൻ പോയി. 1:15 ആകുമ്പോഴേക്കും ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് എന്നിട്ട് പോയി കിടക്കണം. 1 മണിക്ക് വന്നാൽ 2 മണിക്കും ഉണ്ടിട്ട് പോകണം. ഇവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ഞാനും പാപ്പിയും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ നല്ല വെയിലുണ്ട്, അപ്പോൾ വേഗം അലക്കി കൊണ്ടുപോയി ഇടട്ടെ. പാപ്പി വിയർത്തിരിക്കണു. പാപ്പി, ഞങ്ങളുടെ ഫാൻ ആരാ ഓഫാക്കിയത് അല്ലേ? ഞാൻ പോയി തുണി അലക്കട്ടെ, നീ ഇവിടെ ഇരിക്കുവോ? കാക്ക വെച്ചുതരാം, കാക്ക കണ്ടിട്ടിരിക്കുവോ? ഓ എന്താണ് പറയൂ.
അങ്ങനെ ഉച്ചക്കലത്തെ ഞാനും പാപ്പിയും കൂടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അച്ഛൻ പിന്നെ കഴിച്ചിട്ട് കിടക്കാൻ പോയല്ലോ. അപ്പോൾ കുറച്ച് നേരം അപ്പോൾ വന്നിരിക്കുമ്പോൾ എന്തൊക്കെയോ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഓഫാക്കിയില്ല. പിന്നെ ഞങ്ങളിരുന്ന് ഇങ്ങനെ കണ്ടിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തൈരുണ്ടായിരുന്നു, ഇന്നലത്തെ മത്തൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പം മീനുണ്ടെങ്കിൽ പിന്നെ പാപ്പി ചോറിനും വേറൊന്നും വേണ്ട. തൈരും ഇഷ്ടമാണ് പാപ്പിക്ക്, മത്തനും ഇഷ്ടമാണ്, മീനും ഇഷ്ടമാണ്. ഇന്നും അതിലുള്ളതെല്ലാം എല്ലാം ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല. ചോറ് കഴിക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കേണ്ട കാര്യമില്ല. അവൾക്ക് ആവശ്യത്തിനുള്ളത് അവൾ വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ കൊടുത്താൽ കഴിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ചോറ് വാരി കൊടുക്കുമ്പോൾ അവരത് വയറ് നിറയെ കഴിക്കണതാണല്ലോ. കഴിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് അയ്യോ ഈ കുട്ടിക്ക് വിശക്കില്ലേ എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ വിചാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവൾക്ക് കൊടുത്തിട്ട് ഞാനും കൂടി കഴിച്ച് കുറച്ച് തുണി അലക്കാനുണ്ട്, അതുകൂടി അലക്കണം. 2 മണിക്ക് വിളിക്കാൻ പറഞ്ഞിട്ട് ഒരാൾ അപ്പുറത്ത് പോയി കിടന്നുറങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. എന്തായാലും അപ്പോൾ ആ സമയത്താണ് ഞാനും പാപ്പിയും കൂടി ചോറുണ്ടുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ എന്താ പറയുക, വിളിച്ചു വിട്ടിട്ട് പാപ്പി ഇനിയിപ്പോൾ കുറച്ച് നേരം മിണ്ടാതിരിക്കും. ഒരു കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇത്തിരി നേരം ഒന്ന് കളിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് കിടത്തും. റെസ്റ്റും വേണമല്ലോ, എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് വെയിലൊക്കെ കമ്മിയായ ശേഷം ഒരു 4 മണിയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇങ്ങനെ നടത്തിക്കും. എന്നിട്ടാണ് വരുന്നത്. അപ്പോൾ
പാപ്പി വഴി വന്ന് ഇരുന്നിട്ട് പറക്കാനും പറ്റുന്നുണ്ടാവില്ല.
ഈ പാപ്പി എന്താണ് വഴി? ഈ പാപ്പി വഴി വന്നിരുന്ന്, പാപ്പി വഴി വന്ന്
പാപ്പി വഴിയിലിരിക്കാതെ പാപ്പി മാറിയിരിക്കേ. നീ പണിക്ക് പോവാൻ നിൽക്കുകയാണ് പാപ്പി. അച്ഛനിവിടെ അച്ഛാ എന്ത് കഴിക്കുക? അച്ഛാ അച്ഛാ അച്ഛൻ അച്ഛൻ നടക്കച്ചാ. ഇനിയും അതേപോലെ നടക്കച്ചാ, വഴിയിൽ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട്.
പാപ്പി വഴി വന്ന് ശരി, മതി, ഞാൻ പോട്ടെ.
പാപ്പി വഴിയിലിരിക്കാതെ പാപ്പി മാറിയിരിക്കേ. പാപ്പി വഴിയില് അയ്യോ, ഞാനാക്കുമ്പോ എന്താ പാപ്പി നീ ചിരിക്കാത്തത്? ഏ, ഇങ്ങനെ ചിരിച്ചോ, ഇങ്ങനെ ചിരിച്ചോ കള്ള പാപ്പൂച്ചി.
അങ്ങനെ അച്ഛനും മകളും കൂടി കുറച്ച് നേരമൊക്കെ കളിച്ചൊരു 1:45 ആകുമ്പോൾ എണീറ്റ് മകളുടെ കൂടെ വന്ന് കളിച്ചു. അവളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സ് തന്നെ അവളുടെ കാലിൽ മുട്ടിയാൽ അവൾ ചിരിക്കും. അപ്പോൾ അതൊരു അവളുടെ ഒരു കളിയാണ്. അപ്പോൾ അതൊക്കെ കളിച്ച് കഴിഞ്ഞ ശേഷം അച്ഛൻ പോയി. പിന്നെ ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നതൊക്കെ എടുത്ത് അലക്കി അതിനെയൊക്കെ കൊണ്ടുവന്ന് ഉണങ്ങി വെയിലത്തിട്ടതായിരുന്നു. ചെറിയൊരു ചാറ്റൽ വന്നപ്പോൾ അതിനെയൊക്കെ എടുത്ത് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടു. പിന്നെ ശരി വെയിൽ ആ ചാറ്റലൊക്കെ പോയ ശേഷം നല്ല വെയിൽ കണ്ടപ്പോൾ പിന്നെ അത് എടുത്ത് വെക്കാൻ മനസ്സ് വന്നില്ല. ഒന്ന് ഉണങ്ങി നല്ലോണം ഉണങ്ങി കിട്ടിയാൽ മാത്രമല്ലേ മടക്കി വെക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കണ്ടോ മാനമൊക്കെ ഈ ആകാശമൊക്കെ കറുത്തിരുണ്ടിരിക്കണ്ടേ, എപ്പോൾ വേണമെങ്കിലും മഴ വരും. അതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടണ സമയമെങ്കിലും ഉണങ്ങി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ടുവന്നിട്ടാണ്. നമ്മുടെ പാപ്പിക്കുട്ടിന്റെയാണ് നല്ല പാൻറ്റും അതുപോലെ തന്നെ ബനിയനും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, ഡെയിലി ഉണ്ടാവും. അപ്പോൾ ഡെയിലി പാമ്പേഴ്സ് ഇട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് ചില സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ശരി, വീട്ടിൽ ഡെയിലി ഇട്ട് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ചില ദിവസങ്ങളിൽ ഇട്ട് കൊടുക്കും, അല്ലാത്ത ദിവസങ്ങളിൽ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കില്ല. അധികവും ഇങ്ങനെ തന്നെ എന്താ പറയുക, ഇങ്ങനെ തന്നെയാണ് ഇരിക്കണത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പാപ്പിനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ പാപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരുന്നിട്ട് കുളിക്കും. ഒരു 10-50 പ്രാവശ്യമെങ്കിലും അമ്മ അമ്മ വിളിച്ചുകൊണ്ടേയിരിക്കും. കുളിക്കാൻ പോണ സമയത്ത് അടുത്ത് തന്നെ ഇരിക്കുകയാണെങ്കിലും വിളിച്ചുകൊണ്ടേയിരിക്കും ആൾ. അപ്പോഴേക്ക് രോഷി സ്കൂളൊക്കെ വിട്ട് വന്നു.
ഇനിയിപ്പോൾ അവൾ ചായ കുടിക്കില്ല, എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് അവൾ ട്യൂഷന് പോകും. പിന്നെ അപ്പോൾ ഞാൻ പാപ്പിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ പാപ്പിൻ്റെ ഡ്രസ്സാണ് മടക്കി വെക്കണത്. അപ്പോൾ പാപ്പി തന്നെ പിടിക്കണം. ഞാനൊന്നും ഇനി മടക്കി വെക്കില്ല കേട്ടോ പാപ്പി. പാപ്പി തുണിയൊക്കെ അലക്കണം, തുണിയൊക്കെ മടക്കി വെക്കണം, ഇതൊക്കെ പാപ്പി ചെയ്യേണ്ടതാണ്. പാപ്പി വലിയ കുട്ടിയായില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിനെ ഇങ്ങനെ നന്നായി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചിരിക്കണ്ടായിരുന്നു. എന്തായിരുന്നിട്ടാ ചിരിച്ചെന്നറിയില്ല, ഭയങ്കര ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ നാളൊക്കെ മടക്കി വെച്ചപ്പോൾ ആൾ ഇങ്ങനെ പിടിച്ചിട്ട് അത് നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഈ സമയത്ത് വെയിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നല്ലോണം വെയിലടിക്കും. അപ്പോൾ എന്നാലും വൈകുന്നേരത്തെ വെയിലല്ലേ, പാപ്പി കുറച്ച് കൊള്ളട്ടെ എന്നുകൊണ്ട് ഞാൻ വെയിൽ കാണുന്ന കൊള്ളണ അവിടെ തന്നെ ഇരുത്തിയിട്ടുമുണ്ട് ആളിനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ ഷർട്ട് എടുത്ത് മടക്കിയപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, പാപ്പി ഇതാരുടെ പാപ്പി ചോദിച്ചപ്പോൾ അവൾ അച്ഛാന്ന് പറഞ്ഞു. അത് ഇനിയിപ്പോൾ അത് ഷർട്ടാണെന്ന് അറിഞ്ഞിട്ടോ ഇനി മണം കൊണ്ടോന്നോ എനിക്കറിയില്ല, അച്ഛാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അച്ഛൻ്റെ ആണെങ്കിൽ ഞാൻ മാറ്റി വെക്കാം കേട്ടോ, പാപ്പിയൊന്നും പിടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്ന് പറയണ പോലെ തലയൊക്കെ ആട്ടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ചായ വെച്ചിട്ടുണ്ട്. ചായ എന്തായാലും ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവളുടെ മുന്നിൽ ഇരുന്ന് കുടിക്കാൻ പറ്റില്ല, സമയം ആവണ സമയത്ത് ചായ എവിടെയെന്നൊക്കെ ചോദിക്കും ആൾ. അപ്പോൾ ചായ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ചായ ചായ എന്നൊക്കെ പറയും. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ പണിയൊക്കെ ചെയ്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ രോഷി ഇങ്ങനെ അത് ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കേണ്ട ട്യൂഷന് പോകാനുള്ള ഒരു ഇതിലാണ് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ തുണിയൊക്കെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ മേലെ ഇങ്ങനെ അമർത്തി വെച്ചപ്പോൾ അവളും അതേപോലെ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇവളുടെ മുന്നിൽ എന്ത് കാണിച്ചാലും ഇവളത് കാണിക്കും. അപ്പോൾ ഇവൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്യാൻ അറിയണ കാര്യങ്ങളൊക്കെ അവളുടെ മുന്നിൽ തന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതേപോലെ അവൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. രണ്ട് കൈയും കൊണ്ടൊക്കെ കൊട്ടണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളേക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അങ്ങനെ തുണിയൊക്കെ മേടിച്ച് വെച്ചിട്ട് നമ്മൾ ചായ കുടിക്കുക വാപ്പി എന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചായ ഇങ്ങനെ ഒഴിക്കട്ടെ എന്ന് പറഞ്ഞു. ഇവളുടെ കൂടെ ചേർന്ന് ഞാനിപ്പോൾ ചായ ചൂട് കമ്മിയായിട്ടൊക്കെ കുടിക്കാൻ തുടങ്ങി. എന്ന് ചോദിച്ചാൽ ചായ ഇങ്ങനെ ഇവളുടെ ഒപ്പം ഇങ്ങനെ കുടിച്ച് കുടിച്ച് അതൊരു ശീലമായി. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ചായ ചായ എന്നൊക്കെ പറയുന്നുണ്ട്.
ചായ വേണോ പാപ്പിക്ക്? ചായ വേണോ? ആ വേണോ? ചായ വേണം. അമ്പോ ആ ചായ ചൂടാറട്ടെ. ആ നിനക്ക് തരും, ചായ തരും, ചായ തരാം.
കോ കോ കോഴി കോഴി. പിന്നെ.